നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പല രാജ്യങ്ങളിലും കോവിഡ് പത്തൊൻപത് പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്ന് സൗദിയിൽ രണ്ടാഴ്ച മുൻപ് ഏർപ്പെടുത്തിയിരുന്ന രാജ്യാന്തര യാത്രാവിലക്കുകൾ പൂർണ്ണമായും നീക്കിയതായി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇന്ന് രാവിലെ പതിനൊന്ന് മുതലാണ് വിലക്കുകൾ നീക്കിയത്. യു കെ, ദക്ഷിണാഫ്രിക്ക, കോവിഡ് പത്തൊൻപത് വകഭേദം കണ്ടെത്തിയ മറ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന സ്വദേശികളല്ലാത്തവരോട് രാജ്യത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിയാൻ ആവശ്യപ്പെടുന്നതുൾപ്പെടെ ചില നിയന്ത്രണങ്ങളോടെയാണ് അതിർത്തികൾ തുറക്കുന്നത്. വ്യോമ, കര, കടൽ വഴിയുള്ള എല്ലാ പ്രവേശനവും ഇതോടെ പുനരാരംഭിക്കും. കോവിഡ് പത്തൊൻപത് വകഭേദം വ്യാപിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സൗദി പൗരന്മാർ നിരീക്ഷണത്തിനായി പതിനാല് ദിവസം വീടുകളിൽ കഴിയണം. അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവേശനാനുമതിയുള്ളവർക്കാണ് ഈ നിബന്ധന. ഫ്രാൻസ്, സ്വീഡൻ, സ്പെയിന്, ദക്ഷിണാഫ്രിക്ക, ജോർദാൻ, കാനഡ, ജപ്പാൻ എന്നിവിടങ്ങളിൽ പുതിയ വൈറസ് വകഭേദം കണ്ടെത്തിയിരുന്നു. സൗദിയിൽ നിന്നുള്ള വിദേശികൾക്ക് പുറത്തു പോകാൻ കഴിഞ്ഞ ആഴ്ച മുതൽ രാജ്യം അനുമതി നൽകിയിരുന്നു. ഇന്നത്തെ പ്രസ്താവനയോടെ പ്രവാസികൾക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാനുള്ള എല്ലാതരം വിലക്കുകളുമാണ് നീങ്ങിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് കടക്കാൻ നേരത്തെ നിലനിന്നിരുന്ന വിലക്കുകൾ തുടരും. ഇക്കാര്യത്തിൽ വൈറസ് വകഭേദം കണ്ടെത്തുന്നതിന് മുൻപ് നിലനിന്നിരുന്ന സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. അതേസമയം അത്യാവശ്യക്കാർക്ക് സൗദിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇന്ത്യക്ക് പുറത്ത് പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിഞ്ഞതിനു ശേഷം രാജ്യത്തേക്ക് വന്നിരുന്ന രീതിയിൽ സൗദിയിൽ എത്താനാകും എന്നതാണ് മറ്റൊരു പ്രത്യേകത. News desk Pravasi Malayali.